ഫേമസ് ആക്കാൻ താല്പര്യമില്ല നിന്റെ ID. അതുകൊണ്ടാ ID കൊണ്ടോ ഷെയർ ആക്ക്. മുറുട്ടൻ എന്നാൽ ആണ് ഉള്ളത്, ഒമാനിലാണെന്നുള്ളത്. ഏത് ഉമ്രാട്ടനാണ് ഈ മുറുട്ടന്റെ അണ്ടി ചെത്തിപ്പിലിടുന്നു പറഞ്ഞാൽ ബിച്ചി. എന്നിട്ട് അതിങ്ങനെ മുളക് പൊടിയും ഉപ്പും മഞ്ഞപ്പൊടിയും ഇച്ചിരി വിനാഗിരിയും എടുത്ത് തിരുമ്മി എണ്ണയ്ക്കകത്ത് പൊരിച്ച് അവന്റെ അമ്മയെ തിരിക്കും ഫസ്റ്റ്, അവന്റെ ചീഞ്ഞ കൊഴുത്ത അണ്ടി. എന്നിട്ട് രണ്ടാമത് അവന്റെ അമ്മയെ തിരിക്കും, രണ്ടാമത് അപ്പനെ തിരിക്കും, സ്വന്തം ഭാര്യയെ തിരിക്കും, പെങ്ങളെ തിരിക്കും, അവന്റെ കുടുംബത്തിലെ എല്ലാവർക്കും ഞാൻ തിരിക്കും. ലാസ്റ്റ് പിന്നെ അവനെ കുനിച്ചെടുത്ത് അവനെ തിരിക്കും. ഉപ്പ് വേണോ? അവന്റെ അണ്ടിക്ക് ഓൾറെഡി ഉപ്പുണ്ടല്ലോ, അവന് ഉപ്പ് അങ്ങനെയൊക്കെ വേണോ ചോദിച്ചു. പിന്നെ മോളെ ക്രിസ്റ്റി അങ്ങനെയൊക്കെ വേണം, എന്നാലൊരു സുഖം കിട്ടുമോ. മുരുട്ടൻ കാണാൻ ചരക്ക 9 ഇഞ്ച് ആണോ ആണോ? അങ്ങനെ ഒരു മൂഞ്ചി കൊടുക്കും. ഷാ ഷഹ പോയി മൂഞ്ചിക്കാം, വലിയ ഗുണമെങ്കിൽ. എനിക്ക് വേണ്ട, എനിക്ക് ചെറുതാ ഇഷ്ടം മൂഞ്ചാൻ. അറിഞ്ഞില്ല, കേറ്റാൻ വലുതും മൂഞ്ചാൻ ചെറുതും. എവിടെയായിരുന്നു ഞാൻ ഇടയ്ക്ക് നോക്കിയിട്ട് ഞാൻ ചോറും വെച്ചാൽ പോയി അടുക്കളയിൽ പോയി ചോറ് എടുത്തിട്ട് എനിക്ക് വിശക്കുന്നു. കിട്ടിയോ ഇല്ല ചോദിച്ചു വാങ്ങി. ഇനി മൂട്ടടിക്കണ്ട കേട്ടോ, വന്നു ഒരു കോമഡി. എനിക്ക് വിശക്കുന്നു, ഞാൻ ഒന്ന് ചോറ് എടുത്തിട്ട് വെച്ചാ വിശന്നിട്ട് വയ്യക്കാ. ഞാനിപ്പഴാ ചോറ് വെച്ച. അപ്പൊ വന്ന് ചോദിക്കും, പിന്നെ കൊടുക്കാണ്ടിരിക്കണ എങ്ങനെയാ? നമ്മൾ കൊടുത്തു പോകും, ഭക്ഷണത്തിനല്ലേ. അവരെ കൊണ്ടുള്ള പ്രശ്നമല്ല. കുറച്ച് ദിവസമായിട്ട് എന്നോട് ഒന്ന് ഫുഡ് കഴിക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് ദിവസങ്ങളായി. ഇത് നല്ലതാണോ? ഇനി കറി ഒന്നുമില്ലേ, ഇച്ചിരി അച്ചാർ എടുക്കട്ടെ. മീനച്ചാറ് വേണോ? മീനച്ചാർ എടുക്കാം. കുറച്ച് ദിവസമായില്ലേ മീനച്ചാർ എടുത്തിട്ട്. ഒന്ന് വേണമെന്ന് വെച്ചിട്ട് പറ്റാം. പോരാ, ഇത് കൊടുത്തിട്ട്. അവിടെ ചോറ് കൊണ്ടിരിക്കാം.
മോരറി മാത്രം ഞാൻ കൊടുത്തില്ല കേട്ടാ. മോരറി ഇച്ചിരി ഉണ്ടായുള്ളൂ. മോരറി മാത്രം കൊടുത്തില്ല. ഇത് രണ്ടും കൊടുത്തു. വേറെ എന്തെങ്കിലും ഉണ്ടായിരുന്നില്ല. വിശക്കുന്നു. ആയിക്കോട്ടെ. ഇന്ന് കളിയുണ്ടോ? ആ ഉണ്ട്, ഇപ്പൊ വരും ഒരുത്തൻ. എന്തിയേ? ഞാൻ നാളെ വരുന്നുണ്ട്. അലവ് ഉണ്ടാകുമോ? വന്നാ കിട്ടും. വീഡിയോ എടുക്കുന്ന ആൾക്കാരൊക്കെ 400 ദിർഹംസ് വന്ന് വീഡിയോ എടുക്കാം. ചില ആൾക്കാർക്ക് ഇങ്ങോട്ട് പൈസ തന്നിട്ട് വീഡിയോ എടുക്കും, റീച്ച് കിട്ടാൻ. ഒന്നും ചെയ്യാതെ തന്നെ പൈസ തന്ന് വീഡിയോ ചെയ്യും, അക്കൗണ്ട് റീച്ചാക്കാൻ. സീരിയസ്ലി എനിക്കൊരു പൈസയാണ് വലുത്, വീഡിയോയ്ക്കല്ലേ. പൈസ കിട്ടിയാൽ കുളിക്കുവോ? ശരീരം പോകേണ്ട വീഡിയോ എടുത്ത് പൈസ കിട്ടാണെങ്കിൽ നമ്മുടെ ശരീരം ഒന്നും കേട് വരത്തില്ലല്ലോ, നമ്മൾ തൊടുന്നില്ല. നിങ്ങൾക്ക് റീച്ച് ആണെങ്കിൽ എൻ്റെ അടുത്ത് വന്ന് വീഡിയോ എടുക്കാം, പക്ഷെ പൈസ തന്നെ വീഡിയോ എടുക്കുന്നതിന്. എനിക്ക് സമയം കളയാൻ പറ്റില്ല. ഫോട്ടോയ്ക്ക് പൈസ വേണ്ട. SS അവൻ രണ്ടും കൽപ്പിച്ചിറങ്ങിന്നു റീച്ച് കിട്ടാനപ്പാ. ചെറുക്കൻ പാവാ, കുഴപ്പമില്ല, ആള് പാവാണ്. ഞാൻ രണ്ടു വട്ടം കണ്ടിട്ടുള്ളൂ. അവനങ്ങനെ മസാജ് ചെയ്യുന്ന ഒരു വ്യക്തിയൊന്നുമല്ല. അവനിങ്ങനെ കാണാൻ പോവുക, വീഡിയോ എടുക്കുക, അതാണ് അവൻ്റെ മെയിൻ പരിപാടി. അല്ലാണ്ട് വേറെ രീതിയിലുള്ള ഒരു പെണ്ണിനോട് സെക്സ് വേണമെന്നോ അല്ലെങ്കിൽ മസാജ് വേണമെന്നോ അവൻ അങ്ങനത്തെ ഒരു ചെക്കനല്ല. അവൻ റീച്ച് ആവാൻ വേണ്ടിയാണ്, അല്ലാതെ വേറെ ഒരു. എൻ്റെ അടുത്ത് രണ്ടു വട്ടം വന്നിട്ടുണ്ട്. എൻ്റെ മക്കളാണ്. എന്നോട് ഇതുവരെയായിട്ടും മോശമായിട്ടോ അല്ലെങ്കിൽ മസാജ് വേണമെന്നോ എനിക്കിത് വേണമെന്നോ എൻ്റെ ദേഹത്ത് മോശം തൊട്ടിട്ടില്ല. എൻ്റെ അടുത്ത് ബീർ കുടിച്ചിട്ടുണ്ട് എന്നെ കാണാൻ വന്നപ്പോൾ. സീരിയസ്ലി രണ്ടു വട്ടം വന്ന് ഓരോരോ ബീർ അടിച്ചിട്ടുണ്ട്. അല്ലാതെ എന്നോട് ഇതുവരെയായിട്ടും മോശമായിട്ട് എന്നോടൊന്നും പറഞ്ഞിട്ടില്ല, ചെയ്തിട്ടില്ല. അവൻ അങ്ങനത്തെ ഒരു വ്യക്തിയല്ല. അതുകൊണ്ട് അവന്റെ റീച്ചിന് വേണ്ടിയിട്ടാണ് ആ ചെക്കൻ പാവം. ഞാൻ പറഞ്ഞു എനിക്ക് വീഡിയോ എടുക്കണത് ഇഷ്ടമല്ല മറ്റൊരാളുടെ കൂടെ. അപ്പോൾ അവൻ പറഞ്ഞു ബി ചേച്ചി പ്ലീസ് എന്നൊക്കെ പറഞ്ഞപ്പം നിങ്ങൾ റീച്ച് വേണ്ടിയിട്ടല്ലേ വീഡിയോ എടുക്കാൻ വേണ്ടി അവിടെ നിന്ന് ഇവിടെ വരെ വന്നതല്ലേ. അപ്പം ഞാൻ നോക്കിയപ്പോൾ പാവം തോന്നി. അപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ എന്ന് പറഞ്ഞു. ഇപ്പോൾ വല്ലില്ല. രണ്ടു വട്ടം കേട്ടോ, രണ്ടു വട്ടം വന്നു എന്റെ അടുത്ത്. അപ്പോൾ എനിക്ക് എന്നെ കാണുന്ന ഒരു ചേച്ചിയായിട്ടാണ്, നല്ല റെസ്പെക്റ്റോടെ കാണുന്ന ചെക്കനാണ്. എന്റെ കസ്റ്റമറും അല്ല ഒന്നുമല്ല, ഒരു ഫ്രണ്ട്. പാവാണത്. റീച്ചിന് വേണ്ടിയിട്ടാടോ, അതിനെ നാല് പേര് അറിയപ്പെടണം, അതിന് വേണ്ടിയിട്ടാണ് ആ കാണിച്ചു കൂട്ടുന്നത്. അത് ഞാൻ നല്ല പൂസായിരുന്നു. ഞാൻ വേണ്ടാന്ന് പറഞ്ഞിട്ട് വീഡിയോ എടുപ്പിച്ചത്. അതുകൊണ്ട് ആ ഒരു അങ്ങനെ ഇരുന്നു. അന്ന് ഞാൻ നല്ല തരിപ്പായിരുന്നു, നല്ല പൂസ. അപ്പം അവരോട് പറഞ്ഞു എടുക്കണ്ടടാ. ആദ്യ വട്ടം എടുത്തപ്പം ഞാൻ അവരോട് പറഞ്ഞു എന്റെ ബോയ് ഫ്രണ്ടാണ് ഹോളിന്റെ എന്നൊക്കെ ഞാൻ പറഞ്ഞു. എന്റെ ഹോളൂന് ഇഷ്ടപ്പെടില്ല. അവർ ഞാൻ ഹോളിനോട് പറഞ്ഞു എന്റെ ലൈവ് അവന്റെ ലൈവിൽ വരാമെന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞു അങ്ങനെ ഒരുപാട് ആൾക്കാർ ട്രോളി. അപ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനായി. കാരണം അവന്റെ പാവം ഒരു ഫാമിലി തകർക്കണ്ടേ. അവന് രണ്ട് മക്കളൊക്കെ ഉള്ള വൈഫൊക്കെ ഉള്ള. അപ്പം അവന്റെ വൈഫിന് അവൻ നല്ല വിശ്വാസമാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഞാൻ കാരണം വീഡിയോ ചെന്ന ആൾക്കാർ ട്രോളും, പിന്നെ നാട്ടിലൊക്കെ അറിയും. അങ്ങനെ ഒരാളുടെ കുടുംബം നമ്മൾ തകർക്കണ്ടെന്ന് വെച്ചു. അപ്പം ഞാൻ അവനോട് പറഞ്ഞു എടാ എടുക്കണ്ടെന്ന്. അപ്പം അവൻ എടുത്തേ പറ്റൂ, ശരി ഞാനിങ്ങനെ ഇരിക്കുള്ളൂ, ഞാൻ ഫുള്ളും കാണിക്കില്ല, എടുക്കില്ല. അപ്പം ശരി ഓക്കെ, അങ്ങനെ ഞാൻ എടുത്താണ്. പക്ഷെ എനിക്കും ഞാൻ നല്ല തരിപ്പിലായതുകൊണ്ടാണ്. പക്ഷെ ആൾ പാവാണ്. അവൻ എന്നെ നിർബന്ധിച്ച് ഞാൻ വേണ്ടാന്ന് പറഞ്ഞാടോ വീഡിയോ. കാരണം നമുക്ക് പേടിയാണ്. കാരണം വെച്ചാൽ നമ്മളിങ്ങനെയായി നമ്മുടെ കൂടെ ചെയ്യുന്ന ആൾക്കാർ വീഡിയോ എടുത്തു കഴിഞ്ഞാൽ അവർ ആൾക്കാർ ട്രോളും, പിന്നെ ഫാമിലി അറിഞ്ഞു. ഒട്ടുമിക്ക നാട്ടിലെ എല്ലാ ആളുകളുടെ വൈഫുകൾക്ക് എന്നെ അറിയാം. അവരുടെ കൂടെ ഒരു വീഡിയോ എടുത്ത് ഫേസ്ബുക്കിൽ ഇൻസ്റ്റയിൽ പോസ്റ്റും അത് വൈഫ് കാണുമ്പം നാളെ അവരോട് ചോദിക്കും, നിങ്ങൾ ഇതിനാണോ ദുബായിക്ക് പോയി, നിങ്ങൾ അവിടെ കണ്ടീനോ? അപ്പോൾ അവൻ പറയും ഞാൻ പോയി കണ്ടു. അപ്പോൾ അവളുമാർക്ക് ടെൻഷനാവും, ഭാര്യമാർക്ക്. കാരണം ഞാൻ പച്ചയ്ക്ക് പറയുന്നൊരു സ്ത്രീയാണ്, എന്റെ അടുത്ത് വന്നിരുന്നു കസ്റ്റമർ വന്നു. അപ്പോൾ അവരെ ചിന്ത എന്താ, അവരെ ഭർത്താവ് എന്റെ അടുത്ത് വന്നിട്ട് എന്നെ എന്തെങ്കിലും ചെയ്തോന്നാണ് അവരെ മനസ്സിൽ ഒരു ആദ്യം ഉണ്ടാവുക. അവിടെ സംശയമായി വഴക്കായി. അതുകൊണ്ട് ഞാൻ അവനോട് പറഞ്ഞതാണ് വേണ്ട എടുക്കണ്ട. പക്ഷെ അവൻ നിർബന്ധിച്ചു, ഞാൻ നിന്ന് കൊടുത്തു. അതാണ് എന്റെ മോഹം അങ്ങനെ ഇരുന്നത്. പക്ഷെ പാവാട്ടോ, എന്നെ ഒന്നും ചെയ്തിട്ടൊന്നുമില്ലേ. രണ്ട് പ്രാവശ്യം വന്നെങ്കിലും ഞാൻ നല്ല തരിപ്പായിരുന്നു. അവന് ഞാൻ രണ്ട് ബീർ കൊടുത്തു. ഓരോരോ ബീർ അവരടിച്ചു. വേറെ ഒന്നും ആവശ്യപ്പെട്ടിട്ടില്ല. നല്ലൊരു ചെക്കനാണ്, പാവാണ്. ഓക്കെ.